Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ പേര് റിക്വസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ, ഡേ ഇൻ my life ചെയ്യൂ ചേച്ചിന്ന്. ഡെയിലി നിങ്ങൾക്ക് ഡേ ഇൻ my life കണ്ടാൽ നിങ്ങൾക്ക് ബോറടിക്കില്ല വെച്ചിട്ടാണ് ഞാൻ ചെയ്യാത്തത്. ഇങ്ങനെയുള്ള സ്പെഷ്യൽ സ്പെഷ്യൽ ഡേയ്സിലൊക്കെ നമുക്ക് ഡേ ഇൻ my life ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ഇന്ന് എന്താ അത്ര സ്പെഷ്യൽ എന്നല്ലേ. ഇന്ന് നമുക്ക് അല്ലുട്ടൻ്റെ സ്കൂൾ വരെ ഒന്ന് പോകാനുണ്ട്. വേറെ ഒന്നുമല്ല, അവിടെ കെ ജി ഫെസ്റ്റ് നടക്കുകയാണ്. ആക്ച്വലി അല്ലുട്ടനെ സ്കൂളിൽ ജോയിൻ ചെയ്യിപ്പിച്ചതിന് ശേഷം അവിടേക്ക് പോകാനുള്ള ചാൻസ് വളരെ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ ഇതാ രാവിലെ തന്നെ അല്ലുട്ടന് കഞ്ഞിയൊക്കെ കൊടുത്ത് അവനെ കുളിപ്പിച്ച് ഇനി ഇതാ ഞാൻ കുളിക്കണം, ഇനി ഏത് ഡ്രസ്സ് ഇടണം എന്നുള്ളതാണ് ഭയങ്കര ഡൗട്ട്. അതെനിക്ക് എപ്പോഴും ഉള്ളൊരു പ്രോബ്ലമാണ്. ആദ്യം ഞാൻ വിചാരിച്ചു ബ്ലാക്ക് സാരി ഉടുത്താലോ എന്ന്.
കേട്ടോ.
ഇത് ഞാൻ ഒരു പ്രാവശ്യം എങ്ങാനേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഞാനിത് ഈ ടോപ്പ് ഇട്ട് നോക്കിയിട്ടുണ്ട്. ഇതിൽ രണ്ടിൽ ഏത് വേണം എന്നുള്ളത് ഭയങ്കര ഡൗട്ടായിരുന്നു.
ഡ്രസ്
ഡ്രസ്സിൻ്റെ കാര്യത്തിൽ ഇത്രയും കൺഫ്യൂഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലുട്ടൻ്റെ സ്കൂളിലേക്ക് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു പ്രോഗ്രാമിന് പോകുന്നത് കേട്ടോ. അപ്പം എല്ലാവരും ആഷ് ബുഷായിട്ടാണോ വരിക അല്ലെ ഡെയിലി വെയർ യൂസ് ചെയ്തിട്ടാണോ വരിക എന്നുള്ളൊരു ഡൗട്ടായിരുന്നു. എന്തായാലും ലാസ്റ്റ് ഞാൻ ഇതിൽ കൺഫേം ആക്കി. ഈ ഒരു ഡ്രസ്സിന് ഒരു ലോങ് ഷ്രഗും കൂടെ വെയർ ചെയ്തു. അപ്പം വലിയ കുഴപ്പമില്ലാന്ന് തോന്നി കേട്ടോ. അപ്പം ഞാനിത് എന്തായാലും കൺഫേം ആക്കി ഗൈസ്. ഇനി ഈ ഒരു കുഞ്ഞ് മേക്കപ്പ് ചെയ്യണം. മിനിമൽ ആണോന്ന് വെച്ചാൽ വല്ലാണ്ട് മിനിമൽ അല്ല, എന്നാൽ ഹെവി അല്ല കേട്ടോ, ഒരു മീഡിയം ലെവലിൽ പിടിക്കാന്ന് വിചാരിച്ചു. ഇപ്പം ഞാൻ തുമ്പമ്മേനെ താഴെ ആക്കിയിട്ട് മുകളിലേക്ക് വന്നാണ് കേട്ടോ. അല്ലുട്ടനെയും കൊണ്ട് വന്നതാണ്. അല്ലുട്ടൻ അത് അവിടെ നിന്ന് ഇങ്ങനെ അലമ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അമ്മേ വാ അമ്മേ, അമ്മ എന്തിനാ എപ്പോഴും മേക്കപ്പ് ഇടണമെന്നൊക്കെ ചോദിച്ചിട്ട് എന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഞാൻ ഈ ഒരു ഡ്രസ്സ് ഫൈനലൈസ് ചെയ്തു ഗൈസ്. ഞാൻ സാരി എടുക്കാന്നൊക്കെ വിചാരിച്ചു. ഫസ്റ്റ് ഞാൻ ബ്ലാക്ക് സാരി ഒക്കെ എടുത്തു വെച്ചു. പിന്നെ എനിക്ക് തോന്നി ഞാൻ ഇവനെയും കൊണ്ടൊക്കെയാണ് പോകുന്നത്, ഇനി സാരിയും പൊക്കി പിടിച്ച് നടക്കേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ സാരി എടുത്തില്ല ഗൈസ്.
എപ്പോഴും നമ്മൾ മേക്കപ്പ് ചെയ്യുമ്പം സ്കിന്നിനെ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അതായത് ലിപ്പാണെങ്കിൽ ലിപ് ബാം യൂസ് ചെയ്യണം, സ്കിന്നിനാണെങ്കിൽ പ്രൈമറും മോയ്സ്ചറൈസിങ് ക്രീമും യൂസ് ചെയ്യണം. പ്രൈമർ ഞാൻ ഇടയ്ക്കൊക്കെ യൂസ് ചെയ്യാറുള്ളൂ, പക്ഷേ ശരിക്കും യൂസ് ചെയ്യണം തന്നെയാണ് കേട്ടോ. അപ്പോൾ സ്കിന്നിനെ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ് മേക്കപ്പിന് മുന്നേ. ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ എൻ്റെ മേക്കപ്പിൽ വലിയൊരു വ്യത്യാസമൊന്നും വന്നിട്ടില്ല ഗൈസ്. നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുള്ള എൻ്റെ മേക്കപ്പ് വീഡിയോസൊക്കെ പോലെ തന്നെയാണ്. Just B B cream use ചെയ്യുന്നു, മോയ്സ്ചറൈസിങ് ക്രീമും ലിപ് ബാമൊക്കെ ഇട്ടതിന് ശേഷം ബി ബി ക്രീം യൂസ് ചെയ്യുന്നു, പിന്നെ I makeup ചെയ്യുന്നു, ലിപ്സ്റ്റിക് ഇടുന്നു, ഐബ്രോ ഒന്ന് ഇതാക്കുന്നു, ഒരു പൊട്ട് തൊടുന്നു, ഒരു സിന്ദൂരം തൊടുന്നു, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ മേക്കപ്പ് കഴിഞ്ഞ്. സോ ഞാൻ അതിലൊരു ഡീറ്റെയിലിംഗ് തരണ്ട എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഇപ്രാവശ്യം ഒരു ചെറിയൊരു വെറൈറ്റി ഉണ്ട്, അത് നിങ്ങൾ ലാസ്റ്റിലേക്ക് ആകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇന്നത്തെ പ്രോഗ്രാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കെ ജി ഫെസ്റ്റ് ആണ്. കെ ജി ഫെസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ L K G U K G ഉള്ള പിള്ളേർക്കുള്ള പ്രോഗ്രാമാണ്. പക്ഷേ യു കെ ജിയിലെ പിള്ളേരാണ് പ്രോഗ്രാമിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. എൽ കെ ജിയിലെ പിള്ളേർ പാർട്ടിസിപ്പേറ്റ് ചെയ്യില്ല. നമുക്ക് പ്രോഗ്രാം കാണാം, പാരൻസിനെയും നമുക്ക് എത്ര നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ കൂട്ടിയിട്ട് വേണമെങ്കിൽ പോവാം. പക്ഷേ ഇന്നിപ്പോൾ അച്ഛനെയും കൂട്ടിയിട്ട് ഞങ്ങൾ പോകണമെന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ അച്ഛൻ ഇന്ന് എവിടേക്കൊക്കെയോ പോകേണ്ട കുറച്ച് ചുറ്റലുകൾ ഉള്ളത് കൊണ്ട് ഞങ്ങളെവിടെ ആക്കി തന്നിട്ട് അച്ഛൻ പോവുകയാണ് ചെയ്യുക കേട്ടോ. അമ്മേൻ്റെ അടുത്ത് തുമ്പമ്മേനെ ആക്കിയിട്ടാണ് പോണത്. തുമ്പീനെ കൊണ്ടുപോകണമെന്ന് അല്ലൂട്ടന് ഭയങ്കര ഇതായിരുന്നു, തുമ്പീനെ കൊണ്ടുപോകണം അമ്മേ, ഓനോൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്കറിയാം ഇവർ രണ്ടാളെയും കൂടെ കൊണ്ടുപോയി എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അല്ലൂട്ടനാണെങ്കിൽ അവിടെ എത്തിയാൽ ഭയങ്കര വികൃതികളായിരിക്കും, എനിക്ക് ആദ്യം അറിയാവുന്നത് കൊണ്ട് ഞാൻ തുമ്പീനെ കൊണ്ടുപോയില്ല ഗൈസ്. പക്ഷേ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു അവളെയും കൂടെ കൊണ്ടുപോകണം എന്നൊക്കെ ഉള്ളത്. കാരണം അങ്ങനെ പ്രോഗ്രാമൊക്കെ അവളും കാണുമ്പോൾ അവൾക്ക് രസമല്ലേ. പക്ഷേ എനിക്ക് നടക്കില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ അമ്മേൻ്റെ അടുത്ത് ആക്കിയിട്ടാണ് പോയത്. അടുത്ത വർഷം അല്ലൂട്ടനും പ്രോഗ്രാം ഉണ്ടാവും കേട്ടോ. അപ്പം നമുക്ക് സെറ്റാക്കണം, അടുത്ത വർഷത്തെ വ്ളോഗൊക്കെ അടിപൊളിയാക്കണം. യു കെ ജിയിൽ അല്ലൂട്ടനും പ്രോഗ്രാമിനുണ്ടാവും. ഇപ്പം നമ്മൾ ജസ്റ്റ് പോയി കാണാനാണ് പോണത്. അപ്പോൾ അവിടെ എങ്ങനെയാണ് എന്താണെന്നൊക്കെ അവിടെ പോയാൽ തന്നെ അറിയൂ. കാരണം ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഫസ്റ്റ് ടൈമാണ് അവിടേക്ക് പോണത്.
എന്റെ
ലിപ്സ്റ്റിക്കിൻ്റെ ശേഖരണമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. My lipstick collection. അതിൽ ലിപ് ലൈനർ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇന്ന്. പക്ഷേ അതെനിക്ക് കുറച്ചുകൂടി നല്ലതായി തോന്നി. ഒരു ഒരു എന്താ പറയുക, ഒരു നല്ലൊരു ഡിഫൈൻ സ്ട്രക്ചർ കിട്ടിയെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇട വല്ലപ്പോഴാണ് ഞാൻ ലിപ് ലൈനർ യൂസ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതെടുത്ത് ഞാൻ എന്ത് ചെയ്യും, ബ്ലഷാക്കി ഇടും. അല്ലൂട്ടൻ ഇപ്പോഴത്തേക്കും അടിപിടിയായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അമ്മേ വാ അമ്മേ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലൂട്ടൻ ഭയങ്കര അലമ്പാക്കി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്ത് തുമ്പീനെയും കൂട്ടി അല്ലൂസ് മുകളിലേക്ക് വന്നപ്പോൾ പിന്നെ പറയുകയും വേണ്ട. കറുപ്പ് സാരി കണ്ടപ്പോൾ തൊട്ട് തുമ്പി പറഞ്ഞിട്ട് ഇത് ആര്യൻ്റെ അല്ലേ അമ്മേ, ആര്യൻ്റെ അല്ലേ എന്ന്. ആര്യയും എനിക്കും ഒരുപോലത്തെ ഒരു ഡ്രസ്സ് ആയിരുന്നു ആ ഒരു ബ്ലാക്ക് സാരി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇത് എൻ്റെ ആര്യൻ്റെ അല്ല, ഇതിൻ്റെതാണ്. എന്ത് കണ്ടാലും ഒക്കെ ഓൾ ആര്യൻ്റെ ആണ് കേട്ടോ. അങ്ങനെ നമ്മൾ ട്രേഡ് മാർക്ക് വെക്കുകയാണ് ഗൈസ്. ഇനി ഏട്ടനൊരു ടെൻഷൻ വേണ്ട, വെറുതെ എന്തിനാലേ ആളെ ടെൻഷനാക്കുന്നത്. അതുകൊണ്ട് ഞാൻ വെറുതെ കുറച്ച് സിന്ദൂരൊക്കെ അങ്ങോട്ട് വരച്ചു ഗൈസ്. അല്ലെങ്കിൽ ഞാൻ പുറത്ത് നമ്മൾ സിന്ദൂരം വരയ്ക്കാറുണ്ട് കേട്ടോ. ഞാൻ പിന്നെ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. ഇനി എൻ്റെ ഏറ്റവും വലിയ ടാസ്ക്, ഞാൻ മുടി നനഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഉണങ്ങാൻ ഭയങ്കര പാടാണ്. അപ്പം ഞാൻ നോർമലി ഏട്ടൻ ഇന്നാൾ എനിക്ക് വാങ്ങി തന്നിട്ടുണ്ട് ഡ്രയർ, അത് യൂസ് ചെയ്യാറുണ്ട്. അമ്മച്ചിയാണെങ്കിൽ ഡ്രയർ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുന്നതെന്ന് അറിയില്ലെങ്കിൽ ഇപ്പോൾ ഏകദേശം യൂസ് ചെയ്യാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. എന്നാൽ ആരുടെയോ ഒരാളുടെ കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഡ്രയർ എങ്ങനെയാണ് യൂസ് ചെയ്യാറ് ചേച്ചിന്ന്. അപ്പോൾ ഞാൻ ആ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. പക്ഷേ ഞാൻ ഡ്രയർ യൂസ് ചെയ്യുമ്പോഴും സ്കാൽപ്പിൻ്റെ അടുത്തോട്ടൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല അങ്ങനെ. അതുകൊണ്ട് തന്നെയാണ് ഈ തലേൻ്റെ മുകൾ ഭാഗത്തുള്ള മുടി നന്നായി ഉണങ്ങിയിട്ടില്ല. പിന്നെ ഒരു പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞാൽ ഇതാണ്, ഞാൻ എൻ്റെ മുടിയിലധികം ഹെയർ സ്റ്റൈലൊന്നും പരീക്ഷിച്ച് നോക്കാത്തൊരു വ്യക്തിയാണ്. ഞാൻ എപ്പോഴും ഓപ്പൺ ഹെയർ ആയിട്ട് അങ്ങനെ ഇട്ടിട്ട് അങ്ങനെ പോവാറാണ് കേട്ടോ. പക്ഷേ ഇന്നാൾ ഞാൻ ലൈവിൽ വന്നപ്പോൾ ആരൊക്കെയോ പറഞ്ഞു ചേച്ചി ഒന്ന് ഹെയർ സ്റ്റൈലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുമെന്ന്. അപ്പം ഞാൻ വെറുതെ ഒന്ന് ചെയ്ത് നോക്കിയാണ്. ഇത് രസമുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എനിക്കിത് രസമുണ്ട് ഗൈസ്, കാരണം ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തതല്ലേ. അങ്ങനെ അറിയാവുന്ന പോലെ എന്തൊക്കെയൊക്കെയോ ഞാൻ ആ ഹെയറിൽ കാട്ടി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ആ ഒരു കോൺഫിഡൻസിൽ അങ്ങോട്ട് പോയത് തന്നെ. നോർമലി എനിക്ക് അങ്ങനെ ഉണ്ടാവാറില്ല. എപ്പോഴും ഞാൻ മുടി കെട്ടും, എന്ത് പ്രോഗ്രാമിന് പോകുമ്പോൾ രാവിലെയൊക്കെ മുടിയൊക്കെ കെട്ടും. ആ പ്രോഗ്രാമിൻ്റെ ആ ഒരു സ്ഥലത്ത് എത്തുമ്പോഴത്തേക്കും അതൊക്കെ അഴിച്ച് ഞാൻ ഓപ്പൺ ഹെയർ ആക്കിയിട്ടുണ്ടാവും, കാരണം അതിലാണ് എനിക്കൊരു കംഫർട്ട് ഉള്ളത്. അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ മുടിയിൽ എന്തൊക്കെയൊക്കെയോ ചെയ്തിട്ടുണ്ട്. പിന്നെ ആരൊക്കെയോ എന്നോട് ഹെയർ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യമൊക്കെ ചോദിച്ചു. എൻ്റെ ഹെയർ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പറയുന്ന ഒരു വീഡിയോ ഞാൻ എന്തായാലും ചെയ്യാം കേട്ടോ. ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് എന്തൊക്കെ നെഗറ്റീവ്സ് വന്നിട്ടുണ്ട് ആൻഡ് പോസിറ്റീവ്സ് ആയിട്ട് എനിക്ക് എന്തൊക്കെയാണ് തോന്നിയിട്ടുള്ളത്, ഇനി എനിക്ക് ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പ്ലാൻ ഉണ്ടോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതൊരു ലോങ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. ഓക്കെ, തുമ്പമ്മേൻ്റെ ഹെയർ അക്സസറീസ് കുറേ ഉള്ളത് കൊണ്ട് തന്നെ അത് ആ കാര്യത്തിൽ ഞങ്ങൾ ലാവിഷാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ അവിടെ വെറുതെ വെച്ച് നോക്കിയാട്ടോ രസമുണ്ടോയെന്ന്. എന്തെങ്കിലുമൊക്കെ എൻ്റെ മുടിയിലല്ലേ എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കാൻ പറ്റൂ, പിന്നെ തുമ്പീൻ്റെ മുടിയിലും. അങ്ങനെ ഞാൻ എന്താ ബാക്കോട്ട് വെച്ചിട്ട് പിൻ ചെയ്യുന്നുണ്ട്. കണ്ടോ, എൻ്റെ മുടി ഇപ്പം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. കാരണം ഇപ്പം കറൻ്റ്ലി ഒരു ട്രീറ്റ്മെൻറ്റും ചെയ്യാണ്ട്, മീൻസ് ഞാൻ പ്രോപ്പർ കെയർ ചെയ്തിട്ട് കൊണ്ടുനടക്കാം. എൻ്റെ പഴയ ഹെയറിൻ്റെ ഒരു ടെക്സ്ചറിലേക്ക് ഇത് മാറിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ പണ്ടത്തെ മുടി നല്ല തിക്കായിരുന്നു ഗൈസ്. ആരൊക്കെയോ എന്നോട് ചോദിച്ചു ചേച്ചി പണ്ട് കുറേ മുടി ഉണ്ടായിരുന്നു, എനിക്ക് നല്ല അത്യാവശ്യം നല്ല തിക്ക് ഹെയർ ആയിരുന്നു. അത് ഈ ഒരു ഈ ഒരു സ്ട്രക് ഈ ഒരു ടെക്സ്ചറായിരുന്നു ഈ ഹെയർ. ഈ ഒരു ഹാഫ് കേളിയായിട്ട്, കുറച്ച് കേളിയാണ് എന്നാലോ വല്ലാണ്ട് കേളിയല്ല, അങ്ങനത്തെ ഒരു ഹെയർ ആയിരുന്നു. പിന്നെ അതിൽ ഞാൻ കുറച്ച് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെതായ കുറച്ച് കുറച്ച് അവിടെ പോസിറ്റീവും നെഗറ്റീവ്സും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പിന്നെ പറയാം. ഓക്കെ, എന്തായാലും ഇതാ ഫൈനൽ ലുക്ക് ഇതായിരുന്നു, അടിപൊളിയായിരുന്നു എന്ന് ഞാൻ പറയുന്നത്. ഞാൻ ചെയ്താൽ പിന്നെ ഞാൻ തന്നെയല്ലേ പറയേണ്ടത്. അങ്ങനെ താഴെ വന്നപ്പോൾ ഇതാ പുട്ടാണുള്ളത്. മക്കളെ, ഞാൻ എൻ്റെ തറവാടിന് ഇവിടെ തെക്കിനകത്ത് എന്നുള്ള പേര് ഞാൻ പുട്ടിനകത്ത് നിന്നാണ് മാറ്റാറ് കേട്ടോ. അമ്മേനോട് തന്നെ പറയാറുണ്ട് എപ്പോഴും പുട്ടാണ് കേട്ടോ അവിടെ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് വിശപ്പുള്ളതുകൊണ്ട് എന്തായാലും കഴിച്ചല്ലേ പറ്റൂ. എനിക്കാണെങ്കിൽ ഇപ്പോൾ ഒരു വ്രതം ഉണ്ട് കേട്ടോ, അച്ഛന് വേണ്ടിയിട്ടൊരു കർമ്മം ചെയ്യാനുണ്ട്, അതുകൊണ്ട് വ്രതമുണ്ട്.
അങ്ങനെ ഇതാ അല്ലുട്ടനെയും റെഡിയാക്കി. തുമ്പമ്മ എന്തിനോ വേണ്ടി ചിരിക്കുകയാണ്. ഓളെ വിചാരം ഓളെയും കൊണ്ടുപോകണ്ടെന്നാണ് കേട്ടോ. നൈസായിട്ട് ഓളെ അമ്മേൻ്റെ അടുത്ത് ഇതാ ഡ്രസ്സ് ഇടാൻ പോയിക്കോ മോളെ അച്ഛമ്മേൻ്റെ കൂടെ എന്ന് പറഞ്ഞിട്ട് ഓളെ ഇടയാക്കി ഞങ്ങൾ നൈസായിട്ട് മുങ്ങിട്ടാ. അങ്ങനെ ഞാനും അച്ഛനും അല്ലുട്ടനും കൂടെ ഇതാ പോവുകയാണ് കേട്ടോ സ്കൂളിലേക്ക്. അച്ഛൻ ഞങ്ങൾ അവിടെ ഇറക്കി തന്നിട്ട് അച്ഛൻ പോവും. അല്ലുട്ടൻ ഇന്ന് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഞാനും കൂടെ വരുന്നത് തുമ്പിയും കൂടെ വന്നാൽ കുറച്ചുകൂടെ ഹാപ്പിയാണെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് അത് മാനേജ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഓളെ കൊണ്ടുപോകാഞ്ഞത്. അതല്ലേലും നമ്മളും അങ്ങനെ തന്നെയല്ലേ, സ്കൂളിലേക്ക് നമ്മളെ പാരൻസ് വരുന്ന ദിവസം നമുക്ക് വല്ലാത്തൊരു സന്തോഷമായിരിക്കും അല്ലേ. എനിക്കിപ്പോഴും ഓർമ്മ ഉണ്ട് കേട്ടോ, എൻ്റെ അധിക മീറ്റിങ്സിനും അച്ഛനും അമ്മയും കൂടിയാണ് വരിക, ഒരാളല്ല രണ്ട് പേരും കൂടെ വന്നിട്ടാണ് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാറുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷവും കുറച്ച് പേടിയുണ്ടാകും ഗൈസ്, ടീച്ചേഴ്സ് എന്താ പറയാന്നറിയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇറക്കി തന്നത് അച്ഛൻ ടാറ്റാ ബേബിയെ പറഞ്ഞ് പോവാണ്. ഓക്കെ, അപ്പോൾ ഇതാ ഇവിടെയാണ് പ്രോഗ്രാം നടക്കുന്നത്. മരക്കാർ ഹാൾ എന്ന് പറഞ്ഞിട്ട് സ്കൂളിൽ തന്നെ ഉള്ളത്. ബ്ലൂമിംഗ് ബഡ്സ് എന്നാണ് ഇവരെ പ്രോഗ്രാമിൻ്റെ പേര് കേട്ടോ. ഇത് അവിടെയൊക്കെ ഇങ്ങനെ ഡെക്കർ ചെയ്ത് വെച്ചിട്ടുണ്ട്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഉള്ളിലേക്ക് ഞങ്ങൾ പോവാണ്. ഓൾറെഡി അയുക്തയുടെ അല്ലുട്ടൻ്റെ ഫ്രണ്ടാണ് അയുക്ത. കഴിഞ്ഞ ലൈവിലൊക്കെ വന്നവർക്ക് അറിയാൻ പറ്റും. അയുക്ത ബ്യൂട്ടിഫുള്ളാണ്, ഏഹ് ഗുഡ് ഗേൾ ആണ് എന്നാ പറഞ്ഞത്, ചിൽ ഗേൾ ആണ്, ഒരു രക്ഷയില്ല എന്നാണ് അല്ലൂസ് അല്ലൂസ് പറഞ്ഞത് കേട്ടോ. അപ്പം അയുക്തയുടെ അമ്മയൊക്കെ ഓൾറെഡി വന്നിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ എത്തിയെന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ അവരെയൊക്കെ കണ്ടു. അങ്ങനെ ഞങ്ങൾ അവിടെ പോയൊരു സ്ഥലമൊക്കെ പിടിച്ചു കേട്ടോ. ഞങ്ങളെ തൊട്ട് മുമ്പിലിരുന്ന കുട്ടിയുടെ ഹെയർ സ്റ്റൈൽ കണ്ടപ്പോൾ കുഞ്ഞ് ചുമ്മാ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഇതാ പ്രോഗ്രാമൊക്കെ അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ കുറേ വീഡിയോസും അങ്ങനെയൊക്കെ അങ്ങനെ അവിടെ പ്ലേ ചെയ്തിട്ടുണ്ട്. ഞാനും എല്ലാവരും അവിടെ വായി നോക്കി ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിരുന്നു. കുറേ പേരുള്ളൊരു പ്രോഗ്രാം തന്നെയായിരുന്നു. പിന്നെ യു കെ ജിയിലെ പിള്ളേരുടെ പ്രോഗ്രാമല്ലേ, അപ്പോൾ അവരുടെ പാരൻസൊക്കെ കുട്ടികളെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടി നടക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഈശ്വര അടുത്ത വർഷം ഞാനും ഇങ്ങനെ ഓടി നടക്കണമല്ലോ എന്നുള്ളത്. അല്ലൂട്ടൻ അവിടെ അയുക്തേനെ കാണാത്ത സങ്കടത്തിലാണ് കേട്ടോ. അവൾ എവിടെ പോയി എവിടെ പോയെന്ന്. ആക്ച്വലി അവൾക്കെന്നോ പ്രൈസ് വാങ്ങിക്കാനുള്ളതുകൊണ്ട് മിസ് ബാക്കിലോട്ട് വിളിച്ചിട്ട് പോയതാണ് കേട്ടോ. പിന്നെ അല്ലൂട്ടൻ ഇവിടെ നിന്ന് അവൻ്റെ ബിന്ദു മാമിനെ കണ്ടതിന് സന്തോഷത്തിലാണ്. ഇതാ അവിടെ ഇരിക്കണ കെ ജീൻ്റെ ഇൻചാർജ് ബിന്ദു മാമിനാണ്, അല്ലൂസിൻ്റെ ക്ലാസ് ടീച്ചറാണ് കേട്ടോ. അപ്പോൾ ബിന്ദു മാമിനെ കണ്ട സന്തോഷത്തിലാണ് അല്ലൂട്ടൻ ഇങ്ങനെ ബിന്ദു മാം ബിന്ദു മാം എന്ന് വിളിച്ച് കൂവിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മൊത്തത്തിൽ നല്ലൊരു അടിപൊളി പ്രോഗ്രാമായിരുന്നു കേട്ടോ. എസ്പെഷ്യലി കുട്ടികളുടെ ഓരോ പ്രോഗ്രാംസും അടിപൊളിയായിരുന്നു. നല്ല സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ടുള്ളൊരു പ്രോഗ്രാമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ ഡെക്കറേഷൻ ആണെങ്കിലും ടീച്ചേഴ്സിൻ്റെ ഒക്കെ ഒരു ബിഹേവിയർ ആണെങ്കിലും ഒക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ അവിടെ പാട്ട് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് തീരെ കൺട്രോൾ ഇല്ലായിരുന്നു ഗൈസ്. എനിക്കാണെങ്കിൽ തീരെ അയ്യോ എനിക്ക് കയ്യും കാലും അടക്കി വെച്ചിരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രയും അടിപൊളി സോങ്സ് ആയിരുന്നു പിള്ളേർ പെർഫോം ചെയ്തതൊക്കെ. അല്ലൂട്ടനും കുറേ സ്റ്റേജിൽ മറ്റേ കസേരേൻ്റെ മുകളിൽ കയറി നിന്നൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ ഈ ഒരു ഇനോഗ്രേഷൻ്റെ പ്രോഗ്രാം ആയിരിക്കുമല്ലോ, സോ ഇവരുടെയൊക്കെ സംസാരവും കുറച്ച് സ്പീച്ചും കുട്ടികളുടെ സ്പീച്ചും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു.
Filled with fun, joy, and lots of exciting activities just for you. This is our day to shine, to dance, to sing, and to show all the amazing things we can do.
അയ്യോ അങ്ങനെ വിളിക്കരുത്.
ഇതോടൊപ്പം തന്നെ ഏവർക്കും അറിയുന്ന പോലെ ദയാപുരത്തിനെ സംബന്ധിച്ചിടത്തോളം ദയാപുരത്ത്
അവിടെ എന്ത് പ്രോഗ്രാം വേണേലും നടന്നോട്ടെ, ഞാൻ എൻ്റെ ബിന്ദു മാമിനെ വിളിക്കും. എൻ്റെ ബിന്ദു മാം അല്ലേ, എൻ്റെ ക്ലാസ് ടീച്ചറല്ലേ, എനിക്ക് വിളിക്കുന്നതിന് എന്താണെന്നൊക്കെയാണ് അല്ലൂട്ടൻ ചോദിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ അതിലെ ഇതിലേക്ക് പോകുമ്പോൾ അവൻ്റെ ക്ലാസ്സിലെ പിള്ളേരൊക്കെ കാണിച്ച് അമ്മ ഇത് എൻ്റെ ക്ലാസ്സിലെ കുട്ടിയാണ് അങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അല്ലൂട്ടൻ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, അവന് വൈശാട്ടൻ കൂടെ അല്ലാത്തത് ഭയങ്കര സങ്കടം ഉണ്ടെന്ന് തോന്നുന്നു. അവൻ പിന്നെ അവൻ്റെ സങ്കടങ്ങളൊന്നും അങ്ങനെ ഓപ്പണായി പറയുന്നൊരു വ്യക്തിയല്ല. പക്ഷെ എന്നാലും എനിക്ക് തോന്നിയ കാര്യമാണ്, കാരണം അച്ഛന്മാരെയൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു ഫീലോടുകൂടിയോ നോക്കുന്നുണ്ടായിരുന്നേ. ആ സമയത്ത് വൈശാട്ടനെ വീഡിയോ കോൾ ചെയ്തപ്പം ഇവനും എൻ്റെ ഫ്രണ്ട്സിനെ കാണിച്ച് കണ്ടോ എൻ്റെ അച്ഛനാന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് വല്ലാണ്ട് എന്തോ ഒരു പാവം തോന്നിയിട്ടാ. ഏട്ടനും ഉണ്ടാവില്ലേ ആഗ്രഹമല്ലേ അല്ലൂസിൻ്റെ സ്കൂളിൽ ഒരു പ്രോഗ്രാമൊക്കെ നടക്കുമ്പം. എനിക്കത് കണ്ടപ്പോൾ വല്ലാത്തൊരു സങ്കടമായി. അപ്പോൾ തന്നെ വീഡിയോ കോളൊക്കെ ചെയ്ത് കാണിച്ചു കൊടുത്തു. എന്തായാലും അവിടെ പെർഫോം ചെയ്ത ഓരോ കുട്ടികളുടെ അമ്മമാർക്ക് വല്ലാത്തൊരു പ്രൗഡ് മൊമെൻറ്റ് തന്നെയായിരിക്കും അല്ലേ. അപ്പോൾ എനിക്കും അതിങ്ങനെ ഫീൽ ചെയ്യാൻ ഇനി അടുത്ത വർഷം ആവണം. ഓക്കെ, അതിനിടയിൽ കൂടെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങിട്ടോ. കുറേ നേരം അടങ്ങിയിരിക്കുന്ന ശീലം അവനുമില്ല എനിക്കുമില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ബോറടിച്ചപ്പം വെറുതെ പുറത്തിറങ്ങി ഒരു ചായയൊക്കെ കുടിച്ചു, രണ്ട് ബിസ്ക്കറ്റൊക്കെ കഴിച്ച് അതിൽ ഇതിലേക്ക് പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ ഇതാ ഞങ്ങൾ വീണ്ടും ഇവിടേക്ക് തന്നെ വന്നിരിക്കുകയാണ്. ഇതാ അപ്പോൾ പ്രോഗ്രാംസൊക്കെ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ടിങ് പ്രോഗ്രാംസൊക്കെ എല്ലാം എല്ലാം ഒന്നിനൊന്ന് എല്ലാം മെച്ചായിരുന്നു കേട്ടോ. പിള്ളേരെല്ലാവരും അടിപൊളിയായിട്ട് തന്നെ കളിച്ചിട്ടുണ്ട്. എനിക്കൊന്ന് ടീച്ചേഴ്സ് തന്നെയാണ് പഠിപ്പിച്ചതെന്ന് തോന്നുന്നു. എന്തായാലും അടിപൊളിയാണ്. പിന്നെ ഒരുപാട് കുട്ടികളുണ്ടെന്നുള്ളത് ഇന്നലെ ഇടയ്ക്ക് മനസ്സിലായത്. കാരണം ഓരോ പ്രോഗ്രാം കഴിയുമ്പോഴും ഓരോരോ സെറ്റായിട്ട് ഇങ്ങനെ കയറ്റിപ്പോൾ ഞാൻ അവിടെയുള്ള ഒരു അമ്മേനോട് ചോദിച്ചു, ഇതിപ്പം ഇവർ കുറേ പ്രോഗ്രാം ഉണ്ടല്ലോ എന്ന്. അപ്പോഴാണ് അറിയണത് ഇത്രയും കുട്ടികളുണ്ട് എന്നുള്ളത്. ഒരുപാട് ഡിവിഷൻസ് ഉണ്ട്. എന്തായാലും അടിപൊളി തന്നെയാണ്. സ്കൂളിൻ്റെ കാര്യത്തിലൊരു രക്ഷയില്ല കേട്ടോ. അങ്ങനെ അല്ലൂട്ടനെ ഞാനിതാ കുറേ നേരം പ്രോഗ്രാമൊക്കെ കാണും. അല്ലൂട്ടൻ സ്റ്റേജിൻ്റെ മുകളിലൊക്കെ കസേരൻ്റെ മുകളിലൊക്കെ കയറി നിന്നിട്ട് വൻ ഡാൻസ് ഒക്കെ ആയിരുന്നു ഗൈസ്. ഞാനും അവിടെ ഇരുന്നിട്ട് കളിക്കാൻ പറ്റുന്നിടത്തോളം ഞാനും കളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിംഗിൾ പ്രോഗ്രാംസും സിംഗിളായിട്ടും പിന്നെ ഗ്രൂപ്പായിട്ടും ഒക്കെ ഉണ്ടായിരുന്നു പിള്ളേരുടെ. യു കെ ജി പഠിക്കുന്ന പിള്ളേരാണ് നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ അത്രയും ടാലൻറ്റ് അവരിപ്പോഴേ കാണിച്ചു തുടങ്ങിയെന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തുമ്പിയും കൂടെ ഒന്ന് വേഗം വലുതായിട്ട് വേണം അവളെ ഒന്ന് സെറ്റാക്കി എടുക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പിള്ളേർ ഇങ്ങനെ ഡാൻസ് കളിക്കുന്നത്, ഇങ്ങനത്തെ പ്രോഗ്രാംസൊക്കെ അറ്റൻഡ് ചെയ്യണത്, പാട്ട്, അങ്ങനെയൊക്കെ എല്ലാത്തിനും ഇങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാനും അങ്ങനെയായിരുന്നു സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എന്ത് പ്രോഗ്രാമിനും ഞാൻ ഉണ്ടാവലുണ്ടായിരുന്നു. അപ്പം അത് കാണുമ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ വല്ലാണ്ട് മിസ് ചെയ്യണം നമ്മളെ സ്കൂൾ ടൈംസ് അല്ലേ. നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെയല്ലേ? എനിക്കൊക്കെ ആണെങ്കിൽ എനിക്ക് പിന്നെ ആ സമയം ഞാൻ ക്ലാസ് കയറാറേ ഇല്ല. കലോത്സവത്തിന് സമയമൊക്കെ ആകുമ്പോൾ ഫുള്ള് പ്രാക്ടീസ് എന്ന് പറഞ്ഞിട്ട് പുറത്ത് പോവുക ചെയ്യുക കേട്ടോ. ഒരു കണക്കിന് പറഞ്ഞാൽ അതിനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാ പ്രോഗ്രാമിനും കയറി ചാടി കയറി അറ്റൻഡ് ചെയ്യണമെന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. കോളേജിൽ നിന്നാണെങ്കിൽ അങ്ങനെ തന്നെ ഫുള്ള് പ്രാക്ടീസ് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഫുള്ള് ക്ലാസ് ഇങ്ങനെ മുങ്ങി നടക്കുന്ന ഒരു ശീലം എനിക്ക് പണ്ടേ ഉണ്ടായിരുന്നു ഗൈസ്. ഇനി ചെക്കനൊക്കെ എന്താവോ എന്തോ, അവൻ്റെ ഇവൻ്റെ ഡാൻസ് കണ്ടിട്ട് ബാക്കിൽ പാരൻസും എല്ലാവരും ഇങ്ങനെ നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവൻ തന്നെ ആഗ്രഹം നാണക്കേടെ എല്ലാവരും എന്നെ നോക്കുന്നുണ്ടോ എന്നുള്ളൊരു മട്ടൻ കണ്ടോ, ബാക്കിലൊരു ചേട്ടനൊക്കെ നോക്കി ചിരിക്കുന്നുണ്ട്. ഇവൻ സ്റ്റേ ഇതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് ഭയങ്കര ഡാൻസ് ആയിരുന്നു. ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് എന്നെ കൊണ്ട് പറ്റുമ്പോലൊക്കെ കളിച്ചിട്ടാ. Because ഇൻസ്റ്റയിലൊക്കെ ട്രെൻഡിങ് ആയി നിന്നുകൊണ്ടിരിക്കുന്ന സോങ്സ് ഒക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇങ്ങനെ കൺട്രോൾ ചെയ്ത് നിൽക്കുമ്പോൾ സ്റ്റെപ്പൊക്കെ അറിയാം, അപ്പം ഇങ്ങനെ നല്ല രസമല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു അയ്യോ തുമ്പിയും കൂടെ വന്നാൽ നല്ല രസം ഉണ്ടായെന്ന്. തുമ്പിക്ക് ഇങ്ങനത്തെ പാട്ടൊക്കെ കേട്ടാൽ പിന്നെ അവൾ അടങ്ങിയിരിക്കലോൾ ഭയങ്കര ഡാൻസാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഓൾക്ക് ഇങ്ങനെ പാട്ടിനൊത്ത് കളിക്കാനുമൊക്കെ. അപ്പോൾ ഓളും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ വേറെ ലെവലായേനെ. പക്ഷേ അവളെ കൊണ്ടുവരാൻ പറ്റിയില്ലല്ലോ. പക്ഷേ അവളെ കൊണ്ടുവന്നിട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കലും ഉണ്ടാവില്ല കേട്ടോ. ഇവർ രണ്ടാളെയും കൂടെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് ഇന്നലെ പോയി വന്നോടെ എനിക്ക് ഉറപ്പാവുകയും ചെയ്തു. ഇത്രയും നേരമൊക്കെ ഞങ്ങൾ അങ്ങനെ ഇരുന്നിട്ടുള്ളൂ. അത് കഴിഞ്ഞ് അല്ലൂട്ടൻ പുറത്തെത്തി എൻ്റെ ഫ്രണ്ട്സിനെ കണ്ടപ്പോൾ ഓൻ കളിച്ച കളി എൻ്റെ മക്കളെ ഞാൻ ഏതിലൊക്കെയാണ് ഓടിപ്പിടിച്ചതെന്ന് എനിക്കറിയില്ല.
ഞാൻ
ഞാനാണേ ഒരു സ്റ്റൈലിൽ നിന്നല്ല ഹൈ ഹീലൊക്കെ ഇട്ടിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇവൻ്റെ കൂടെ ഓടി ഓടി എനിക്ക് തിരിച്ചു വരുമ്പോൾ ഊരവേദനയൊക്കെ ആയിരുന്നു. എവിടേക്കോ അടി പിടിച്ച അവസ്ഥയായിരുന്നു കേട്ടോ.
അങ്ങനെ ഇതാ അയുക്തേൻ്റെ അമ്മേനെയും കൂട്ടി അയുക്തനെ കാണാൻ വേണ്ടി പോവാണ് അല്ലൂട്ടൻ കേട്ടോ. അയുക്തേനെ കണ്ട് ഇതാ അയുക്തയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് അല്ലൂട്ടൻ ആദ്യം ഓൾ അമ്മേനെ മുന്നിൽ നിന്നായതുകൊണ്ട് അധികം വർത്താനൊന്നുമില്ലേനു. പിന്നെ ഞാൻ പറഞ്ഞു, എടാ ഈ എന്താ കണ്ടിട്ട് വർത്താനൊന്നും പറയാത്തതെന്ന് പറഞ്ഞപ്പോൾ വേഗം പോയിട്ട് ഹലോ എന്ന് പറഞ്ഞിട്ട് കൈ ഷെയ്ക്കാനൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ കണ്ടോ കുറേ കുഞ്ഞ് ഒപ്പന കുട്ടികളൊക്കെ കയറി പോണ കണ്ടോ. ഞങ്ങൾ ബാക്കിൽ വന്നപ്പോൾ കണ്ടോ കണ്ടോ ഹലോ എന്ന് ഞാൻ പോയി വർത്താൻ പറഞ്ഞു. പിന്നെ ഓക്കെ ആയിട്ടോ. പിന്നെ ഇത് അവരുടെ പ്രിൻസിപ്പളായിരുന്നു ആ നിന്നത്. പിന്നെ ഇതാ ഇങ്ങനെ അവർ അതിൽ ഓടി കളിച്ച്. പിന്നെ എനിക്ക് അല്ലൂട്ടനെ കിട്ടിയിട്ടില്ല ഗൈസ്. പിന്നെ ഇവർക്ക് എന്ത് പ്രോഗ്രാം എന്ത് ഇവർ വൻ കളിയിലായിരുന്നു. ഈ ഒരു വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആരൊക്കെ കണ്ടു എന്ന് എനിക്കറിയില്ല. കണ്ടവരൊക്കെ കുറേ ചിരിച്ച് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചു, കമൻറ്റും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഇത് കണ്ടപ്പോൾ തന്നെ വേഗം വീഡിയോ എടുത്ത് വെച്ച് ഇത് ഇവനെ ട്രോളാമെന്ന് വിചാരിച്ചിട്ട്. എനിക്കെല്ലാവരും ട്രോളാൻ വല്ലാത്തൊരു ഉത്സാഹം കൂടുതലാണ് ഗൈസ്. അങ്ങനെ അത് അവർ വൻ കളിയായിരുന്നു. ഞാൻ ഇവനോട് ചോദിച്ചു, ഇവൻ്റെ ക്ലാസ്സിൽ ആൺകുട്ടികളൊന്നും ഇല്ലേന്ന്. അപ്പോൾ അവൻ പറഞ്ഞു ആൺകുട്ടികളൊക്കെ അത് അപ്പുറത്തുണ്ട് എന്ന്. അങ്ങനെ ഇവൻ ഇവൻ്റെ അപ്പുറം ലീൻ, ഇപ്പുറം മെഹദിയ, അപ്പുറം അയുക്ത എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ കൂടെ കളിക്കുകയാണ്, ഓടി കളിക്കുകയാണ്, സാറ്റ് കളിക്കുന്നുണ്ട്, എന്തൊക്കെയോ ആണ് കേട്ടോ. രണ്ടുപേരും രണ്ടുപേരും സോറി നാല് പേരും കൂടെ ഭയങ്കര കളിയായിരുന്നു. I think അല്ലൂട്ടൻ്റെ ക്ലാസ്സിൽ ഗേൾസ് ആണെന്ന് തോന്നുന്നു കുറച്ചുകൂടെ ഭയങ്കര ആക്റ്റീവ്, ബോയ്സൊക്കെ കുറച്ച് സൈലൻറ്റ് ടൈപ്പാന്ന് തോന്നുന്നു. അങ്ങനെ അത് അയുക്തനെ വീണ്ടും സ്റ്റേജിലേക്ക് പോവുകയാണ്. അപ്പോൾ അതാ കണ്ടോ കുട്ടി മേക്കപ്പ് ചെയ്യാണ് ഗൈസ്. കുട്ടികൾ തന്നെ ഇപ്പോൾ സെറ്റാണ്, പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ അല്ലേ. പോകുമ്പോഴത്തേക്കും കണ്ടോ ഒന്ന് ടച്ചപ്പ് ചെയ്ത് വിടുകയാണ് കുട്ടി. സ്വന്തമൊക്കെയാണ്, അമ്മയൊന്നും ചെയ്തൊന്നും കൊടുക്കണ്ട കേട്ടാ. അയുക്തയുടെ അമ്മ ഇവിടെ തന്നെയാണ് പഠിച്ചത്, ഗ്രീഷ്മ. അപ്പം ആൾ ഇവിടെ തന്നെ പഠിച്ചുകൊണ്ട് ആൾക്കെല്ലാം എല്ലാ സ്ഥലങ്ങളും ടീച്ചേഴ്സും എല്ലാം അറിയാം കേട്ടോ. എനിക്ക് അവിടെ പോയപ്പോൾ ആകെ അവളാണ് കമ്പനി ഉണ്ടായത്. അങ്ങനെ ഇതാ അവർ രണ്ടുപേരും കൂടെ തരാരം പാടി പോവുകയാണ്. അവളെ സ്റ്റേജിനെ ബാക്കിലേക്ക് ആക്കാനാണ് അല്ലൂട്ടൻ പോണത് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നു. എന്താ വെച്ചാൽ അയുക്തയ്ക്ക് ഇതിൻ്റെ മുമ്പ് എന്തോ ഒരു കോമ്പറ്റീഷന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ ഇപ്പം ഉണ്ട്, അതുകൊണ്ടാണ് കുട്ടീനെ ബാക്കിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ അവൾ സ്റ്റേജിന് അവിടെ വന്ന് നിൽക്കുകയാണ്. ഗ്രീഷ്മ അവിടെ വീഡിയോ എടുക്കുന്നുണ്ട്. അതിലും കൂടുതൽ എക്സൈറ്റ്മെൻറ്റ് ചെക്കനായിരുന്നു. ഇവിടുന്ന് അയുക്ത ഹായ് അയുക്ത ഹായ് എന്ന് ഇവന് ഇവിടുന്ന് പറയുന്നില്ല, അയുക്ത അവിടുന്ന് ഹായ് കാണിക്കുന്നുണ്ട്. അങ്ങനെ കണ്ടോ അവൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അത് അയുക്ത അവിടെ നിൽക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഭയങ്കര കമ്പനിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ബോ ഓവർ ബോറടിച്ചില്ല. എന്നുവെച്ചാൽ നമുക്ക് എവിടെയും പോകുമ്പോൾ എനിക്കിങ്ങനെ വർത്തമാനം പറയാനും എനിക്ക് കൂടെ നടക്കാനും ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എനിക്ക് കൂടുതൽ കമ്പനി ഉണ്ടായത് ഗ്രീഷ്മയായിരുന്നു. പ്രൈസ് കിട്ടുമ്പോൾ അല്ലൂസിൻ്റെ സന്തോഷം കണ്ടോ, ഞാൻ ചോദിക്കാം ഏ എന്താ ഇത്, ഭയങ്കര സന്തോഷമായിരുന്നു, ഭയങ്കര കയ്യടിയായിരുന്നു. അയുക്ത ഹായ് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ അയുക്തയ്ക്ക് ഇതാ പ്രൈസൊക്കെ കൊടുത്തു. അവിടെ നിൽക്കുന്നത് ബിന്ദു മാമാണ് കേട്ടോ, അല്ലൂസിൻ്റെ ആ ബേക്കിൽ നിൽക്കുന്ന ടീച്ചേഴ്സ് എല്ലാവരും ഒരേ കളർ സാരിയൊക്കെ ആയിരുന്നു ഇട്ടുണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ മൊത്തത്തിൽ പ്രോഗ്രാം ആണെങ്കിലൊക്കെ. പിന്നെ അത് അല്ലൂസ് ഭയങ്കര സന്തോഷമാണ്. അതാ ഞാൻ ഈ വീഡിയോ ഇങ്ങനെ തന്നെ എടുത്ത് വെച്ചേട്ടോ. അല്ലൂട്ടൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അതുകൊണ്ട് അവിടുന്ന് അയുക്ത ഹായും പറയുന്നുണ്ട്, കയ്യും അടിക്കുന്നുണ്ട്, എന്തൊക്കെയാണ് ചെയ്യുന്നുണ്ട് കുട്ടികൾ. എനിവേ അടിപൊളി പ്രോഗ്രാം ആയിരുന്നു. എനിക്ക് തുമ്പീൻ്റെ കാര്യം ആലോചിച്ച് മാത്രം ടെൻഷൻ ഉണ്ടായി. അയ്യോ ഇനിയിപ്പോൾ ഓൾ എന്താക്കിയിരിക്കും അവിടെ എന്നുള്ളൊരു ടെൻഷനായിരുന്നേ. പക്ഷേ വേറെ കുഴപ്പമൊന്നുമില്ല, അമ്മേൻ്റെ അടുത്താണ്, വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും അവളെയും കൂടെ കൊണ്ടുവരണം കൊണ്ടുവരണം എന്ന് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് തോന്നും. അയ്യോ തുമ്പീനെ കൊണ്ടുവന്നില്ലല്ലോ, കൊണ്ടുവരായിരുന്നു എന്നൊക്കെ അങ്ങനെ തോന്നും. പിന്നെ ഞാൻ വിചാരിക്കും കൊണ്ടുവന്നാൽ ഞാൻ എന്താക്കുമായിരുന്നു മല്ലയ്യാന്ന്. അപ്പോൾ അതാലോചിക്കുമ്പോൾ ഞാൻ സമാധാനിക്കും. അങ്ങനെയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞതാ നമ്മൾ പിന്നെയും പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി ഞാൻ പിന്നെ അവിടുത്തെ കുറച്ച് ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് വെച്ചു, നിങ്ങൾ കണ്ടോളൂ ഗൈസ്. ഓക്കെ, അട്ടത്തിൻ്റെയും ആകാശത്തിൻ്റെയും വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെ സബ്സ്ക്രൈബർ വന്നത്.
അങ്ങനെ ഞാൻ
അപ്പോൾ ഇതാ നൈസായിട്ട് ഞങ്ങൾ വീഡിയോ എടുത്തു. ആൾ ഭയങ്കര ഷൈ ആയിട്ട് അയ്യോ വീഡിയോ ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ആക്ച്വലി ഇന്നലെ ഒരുപാട് ഹാപ്പി ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ചെന്നിട്ട് കുറച്ച് പേരൊക്കെ നമ്മൾ തിരിച്ചത് നമ്മളടുത്ത് വന്ന് വർത്താനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൊരാളാണ് ഇപ്പോൾ ശില്പ ഞാൻ വീഡിയോ എടുത്തത്. പിന്നെ അതല്ലാതെ രണ്ട് കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. അതല്ലാതെ രണ്ട് അമ്മമാരാന്ന് തോന്നുന്നു, അവരും വന്ന് സംസാരിച്ചു, വ്ളോഗ് കാണലുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒത്തിരി ഹാപ്പി ആയി കേട്ടോ. അപ്പോൾ ഇതാ സ്കൂളിൻ്റെ മൊത്തത്തിലൊരു ലുക്ക് കണ്ടോ, ഒരുപാട് മരങ്ങൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സ്കൂളിൻ്റെ ഒരു ആംബിയൻസ് എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ അതിലേക്കൊന്ന് കറങ്ങി അടിച്ചു. ഗ്രീഷ്മേനെ കൂട്ടിയിട്ട് ഗ്രീഷ്മ പോയി, അവളുടെ കൂടെ ഞാനും പോയി. അങ്ങനെ ഞങ്ങളിതാ അവിടെ കറങ്ങി അടിച്ച് ഇനിയിപ്പോൾ അച്ഛനെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ.
പ്രോഗ്രാം കഴിയുന്നവരെ
കഴിയുന്നവരെ ഞങ്ങൾ നിന്നില്ല, ഞങ്ങൾ വേഗം വീട്ടിലേക്ക് പോകുന്നു. ഉച്ചയ്ക്കാകുമ്പോൾ വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ അച്ഛനെ കാത്ത് നിൽക്കുകയാണ്. അച്ഛൻ വന്നു, ഇത് അച്ഛൻ്റെ കൂടെ പോവാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ തന്നെയാണ് ഉള്ളത്. പക്ഷേ ഇന്ന് നല്ലൊരു ദിവസമായിരുന്നു. അല്ലുട്ടൻ ഒത്തിരി ഹാപ്പിയായി. ഞാനും അവൻ്റെ ഫ്രണ്ട്സിനെ കണ്ടപ്പോൾ ഒത്തിരി ഹാപ്പിയായി ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മളെ ചാനൽ ഫസ്റ്റ് ടൈം കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ tata bye bye, see you, bye.